മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി വെള്ളാപ്പള്ളി. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മതേതര കോമഡിയാണ് ലീഗെന്ന് വെള്ളാപ്പള്ളി. വേഷത്തിൽ പോലും മതം കുത്തിനിറച്ച മറ്റൊരു പാർട്ടി ഇല്ലെന്നും വിമർശനം. ഇടതു മുന്നണിക്കൊപ്പം ലീഗ് കൂടിയാലും ആരും അത്ഭുതപ്പെടില്ല. വർഗീയതയുടെ ഏണിയിലൂടെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തെത്താനാണ് ലീഗ് ശ്രമിക്കുന്നത്. SNDP മുഖപത്രം യോഗനാദത്തിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം.
മുസ്ലിം ലീഗിനെതിരെ SNDPയുടെ മുഖമാസികയായ യോഗനാദത്തിന്റെ എഡിറ്റോറിയലിലാണ് രൂക്ഷ വിമർശനം Vellapally Natesan ഉന്നയിച്ചിരിക്കുന്നത്. Muslim League അവസരവാദ രാഷ്ട്രീയത്തിന്റെ അപ്പോസ്റ്റൽമാർ എന്നാണ് വിമർശിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മലബാർ കലാപം നടന്ന മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്ന് മറന്നു പോകരുത് എന്നും വെള്ളാപ്പള്ളി പറയുന്നു. ഇടതു മുന്നണിക്കൊപ്പം കൂടിയാലും അത്ഭുതപ്പെടാനില്ല. ലീഗ് ശ്രമിക്കുന്നത് വർഗീയതയുടെ ഏണിയിലൂടെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് എത്താനാണ് എന്നുള്ള വിമർശനം കൂടി വെള്ളാപ്പള്ളി ലേഖനത്തിലൂടെ പറയുന്നു. ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ ലീഗിന്റെ പുതുതലമുറ ലക്ഷ്യം വെക്കുന്നത് നീണ്ട 9 വർഷത്തെ അവരുടെ നഷ്ടം, അതായത് ഭരണത്തിൽ വരാത്തതിന്റെ നഷ്ടം അടുത്ത ഒരു ടേമിലൂടെ നേടിയെടുക്കുക, അത് കൈക്കലാക്കുക എന്നുള്ള ലക്ഷ്യമാണ് അവർ വെക്കുന്നത്. തികഞ്ഞ വർഗീയതയാണ്, വർഗീയതയുടെ അപ്പോസ്റ്റൽമാരായാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്നടക്കം Vellapally Natesan പറയുന്നു. അത്തരത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഈ Editorial തുടക്കം മുതൽ ഒടുക്കം മുതൽ വരെ ഉള്ളത്. KM ഷാജിയെ പോലെയുള്ള ആദർശധീരന്മാരായ നേതാക്കളുടെ മതേതര സംഭാഷണങ്ങൾ കേട്ടാൽ ചിരി വരുമെന്ന പരിഹാസം കൂടി വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എല്ലാ ജനവിഭാഗങ്ങളുടെയും അവകാശ സംരക്ഷണമല്ല ലീഗ് ലക്ഷ്യം വെക്കുന്നത്, മുസ്ലിങ്ങളുടെ അവകാശം നേടിയെടുക്കൽ മാത്രമാണ് എന്നും വെള്ളാപ്പള്ളി പറയുന്നു. പൊതുവേദികൾ പൂച്ചകളെ പോലെ മതേതരത്തിന്റെ മനോഹാരിത വിളമ്പും, എന്നാൽ അവരുടെ നിലപാട് അതല്ല എന്നുള്ളതാണ്. മൂന്നാം തവണയും അധികാരം നഷ്ടപ്പെടുമോ എന്ന വെപ്രാളത്തിലാണ് ലീഗിന്റെ പുതുതലമുറ എന്നടക്കമുള്ള നിരവധി വിമർശനങ്ങൾ വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് നിന്ന് യോഗനാദത്തിന്റെ Editorial അദ്ദേഹം എഴുതുന്നു. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, News18.
നീണ്ട ചർച്ചകൾക്കൊടുവിൽ 13 ഉപാധ്യക്ഷന്മാരെയും BJPയിൽ നിന്ന് വന്ന സന്ദീപ് വാര്യർ അടക്കം 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി KPCC പുനഃസംഘടിപ്പിച്ചു. രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 പേരെ കൂടി ചേർത്തു. VA നാരായണനാണ് ട്രഷറർ. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് പട്ടിക പുറത്തുവിട്ടത്. സെക്രട്ടറി, DCC president പ്രഖ്യാപനം പിന്നീട്. നേരത്തെ 5 വൈസ് പ്രസിഡന്റുമാരും 28 ജനറൽ സെക്രട്ടറിമാരുമായിരുന്നു. പട്ടികയ്ക്കെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. പരിഹാസ പോസ്റ്റുമായി ഷമാ മുഹമ്മദ് രംഗത്തെത്തി. ചാണ്ടി ഉമ്മൻ ഭാവിയുടെ നേതാവാണെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു.
കോൺഗ്രസ് ഒരു ജംബോ പാർട്ടിയാണ്. അതിനൊരു ചെറിയ നേതൃത്വം പോരാ, ശക്തമായ നേതൃത്വം വേണം. അതിനെ കരുത്തുറ്റ നേതൃത്വമാണ് ഇപ്പോൾ AICC അംഗീകരിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്, സന്തുഷ്ടരാണ്.
സജീവമാണ്. ഏതാണ്ട് എല്ലാവരുടെയും ഫലപ്രദമായ നിർദ്ദേശങ്ങൾ ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാം പരിശോധിച്ചിട്ടുണ്ട്, പരിഗണിച്ചിട്ടുണ്ട്, ഇനിയും പരിഗണനയിലുണ്ട്. ഇതിപ്പോൾ ജനറൽ സെക്രട്ടറിമാരുൾപ്പെടെയുള്ള ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. ഇനി സെക്രട്ടറിമാരുടെയും എക്സിക്യൂട്ടീവും കൂടെ വരും. അതുകൂടെ വരുമ്പം സമ്പൂർണ്ണ തൃപ്തി, സംതൃപ്തി. എല്ലാ MLA-മാരെയും വന്നിട്ടില്ല. എല്ലാ MLA-മാരും ഇല്ല. MLA-മാരിൽ വളരെ ചുരുങ്ങിയ ആളുകളാണുള്ളത്. അത് Chandy Oommen is a very promising youngster, very promising energetic leader. പാർട്ടിയുടെ ഒരു കരുത്തുറ്റ നേതാവാണ് അദ്ദേഹം.
മാസങ്ങൾ നീണ്ട തർക്കങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും അനുരഞ്ജന ചർച്ചകൾക്കും ഒടുവിലാണ് KPCCയുടെ ആദ്യഘട്ടമായുള്ള പുനഃസംഘടനാ പട്ടിക കഴിഞ്ഞ ദിവസം രാത്രിയോടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടുന്ന കാര്യം 13 വൈസ് പ്രസിഡന്റുമാരും 58 ജനറൽ സെക്രട്ടറിമാരും രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് പുതുതായി ചേർത്ത 6 പേരും ഉൾപ്പെടെ ഒരു വലിയ പട്ടിക തന്നെയാണ്, ഒരു ജംബോ പട്ടിക തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ്. അപ്പോഴും അസംതൃപ്തി ബാക്കിയാകുന്നു ചില നേതാക്കൾക്കെങ്കിലും, ചില മുതിർന്ന നേതാക്കൾക്ക് എങ്കിലും എന്നതാണ് ഈ പുനഃസംഘടനയുടെ നിലവിലെ സ്ഥിതി. അതായത് നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ അനുസരിച്ച് എ ഗ്രൂപ്പിന് അവർ നൽകിയ ലിസ്റ്റ് അനുസരിച്ച് ഏതാണ്ട് 17 പേരുടെ പ്രാതിനിധ്യം ലഭിച്ചിരിക്കുന്നു. എ ഗ്രൂപ്പിന്റെ ഭാഗമായി 17 പേരെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതോടൊപ്പം ഐ ഗ്രൂപ്പിന്റെ ഭാഗമായി 19 പേരെ പരിഗണിച്ചിട്ടുണ്ട് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതോടൊപ്പം KC Venugopal പക്ഷക്കാരായ 15 പേർ, KC വേണുഗോപാലിന്റെ വിശ്വസ്തരായ 15 പേർ ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അസംതൃപ്തരായി ഇപ്പോൾ മുമ്പിലുള്ളത് രണ്ടുപേരാണ്. അത് മുൻ KPCC അധ്യക്ഷനും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ K Sudhakaran. അദ്ദേഹം 5 പേരുടെ പേര് നൽകി. അതിൽ 3 പേരെ മാത്രമാണ് പരിഗണിച്ചത്, 2 പേരെ വെട്ടിക്കളഞ്ഞുവെന്നാണ് അദ്ദേഹത്തിന്റെ അസംതൃപ്തി. അതേസമയം മുൻ KPCC അധ്യക്ഷൻ കൂടിയായ K Muraleedharan ആകെ ഒരാളുടെ പേര് മാത്രമാണ് നിർദ്ദേശിച്ചത്. പക്ഷേ ആ പേര് എങ്ങും പരിഗണനയ്ക്കെടുത്തില്ല. അതിൽ K Muraleedharan കടുത്ത അതൃപ്തിയിലാണ്. അദ്ദേഹം ആ അതൃപ്തി ദേശീയ നേതൃത്വത്തെ അറിയിക്കുമെന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവ് കൂടിയായ VD Satheesan ഇതുമായി ബന്ധപ്പെട്ട പരസ്യമായ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല എങ്കിലും അദ്ദേഹത്തിന് കൂടി യോജിച്ച ആളുകളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതിൽ അദ്ദേഹം സംതൃപ്തനാണ് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. പക്ഷേ അതിനിടയിൽ ഏറെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ചാണ്ടി ഉമ്മൻ, അതായത് ചാണ്ടി ഉമ്മൻ KPCC vice പ്രസിഡന്റോ ജനറൽ സെക്രട്ടറി ആയേക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ചാണ്ടി ഉമ്മൻ നടത്തിയ നേതൃത്വത്തെ വെട്ടിലാക്കുന്ന തരത്തിൽ നടത്തിയ ഒരു പ്രതികരണമാണ് ചാണ്ടി ഉമ്മന് ഇപ്പോൾ ഇങ്ങനെയൊരു അല്ലെങ്കിൽ ഒരു സാധ്യതകൾക്ക് മങ്ങലായി മാറിയത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അങ്ങനെയെങ്കിൽ ആ പട്ടിക പൂർത്തിയായിട്ടില്ല എന്ന KPCC അധ്യക്ഷൻ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വരുന്ന പട്ടികയിൽ ഇപ്പോഴത്തെ അസംതൃപ്തരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അനുനയ നീക്കം ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നതാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഷമ മുഹമ്മദ് അടക്കം അവരുടെ അസംതൃപ്തി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് നിലവിലെ സാഹചര്യം.
ഡാൻ കുര്യന്റെ റിപ്പോർട്ടാണ് കണ്ടത്. ജോസ് വെള്ളൂരിനെ ജനറൽ സെക്രട്ടറി ആക്കിയതിൽ ഒളിയമ്പുമായി കെ മുരളീധരൻ. തെരഞ്ഞെടുപ്പിൽ സഹായിച്ചതിനാൽ അവർക്ക് സ്ഥാനം നൽകണമല്ലോ എന്ന് ചോദ്യം. തന്റെ അഭിപ്രായങ്ങൾ KPCC പ്രസിഡന്റിനെ നേരിട്ട് വിളിച്ചറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ പരസ്യ ചർച്ചയ്ക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കമാൻഡ് തീരുമാനിച്ച പട്ടിക അന്തിമമാണെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ട്
അല്ല, അതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം സഹായിച്ചവരാണല്ലോ ഇലക്ഷൻ.
ഈ യൂത്ത്
അതുകൊണ്ട് പിന്നെ
ഇലക്ഷൻ
കോൺഗ്രസിന്റെ
അല്ല, അതെ,
സഹായിച്ചവരാണ്.
പുനഃസംഘടനയിലും ഇപ്പൊ സ്ഥിരമായി ഇങ്ങനെ ഒരു അതൃപ്തി പുനഃസംഘടനകൾ.
സഹായിച്ചവരാ.
ഇപ്പൊ ചാണ്ടിയുമ്മൻ ഇന്നലെ പറഞ്ഞു, അദ്ദേഹത്തെ മാറ്റിയത് അറിഞ്ഞില്ല.
അല്ല, ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ.
അങ്ങനെ.
ഹൈക്കമാൻഡ് തീരുമാനം എടുത്താൽ ആ തീരുമാനം ഫൈനലാണ്. അതിനോട് എതിർപ്പുണ്ടെങ്കിൽ ഹൈക്കമാൻഡിനെ അറിയിക്കാം. അതല്ലാതെ ഒരു പരസ്യ പ്രതികരണം നടത്തുന്നത് ഈ എലക്ഷൻ കാലത്ത് പാർട്ടിക്ക് ഭൂഷണമല്ല. അപ്പം ഞങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ എല്ലാവരും പരസ്യമായി പ്രകടിപ്പിക്കാൻ നിന്നാൽ അത് 100% പാർട്ടിയുടെ വിജയസാധ്യത ഇല്ലാതാക്കും. അതുകൊണ്ടാണ് അഭിപ്രായങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്ന് പറയുന്നത്.
ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിലും അല്ല, അതിൻ്റെ ഞാൻ പറയുന്നില്ല.
അനിഷ്ടം എന്നാലും ഉണ്ട്, അനിഷ്ടമുണ്ട്.
ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ KPCC പ്രസിഡന്റിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു പൊതു ചർച്ചയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
പേരാമ്പ്രയിലെ സംഘർഷത്തിൽ കൂടുതൽ അറസ്റ്റ്. 3 പേരെയാണ് ഇന്ന് പുലർച്ചെയോടെ കസ്റ്റഡിയിൽ എടുത്തത്. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചായിരുന്നു അറസ്റ്റെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. Block Congress committee general secretary Vinodan Kallur, Congress പ്രവർത്തകരായ മണി പൈതോത്ത്, മുസ്തഫ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ വീടുകളിൽ പരിശോധന നടത്തിയാണ് കസ്റ്റഡിയിൽ എടുത്തത്. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന കേസിൽ അറസ്റ്റിലായ 5 പേർ നിലവിൽ റിമാൻഡിലാണ്. പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൽ താമരശ്ശേരി പോലീസ് സ്വമേധയാ കേസെടുത്തു. ആബിദ് അടിവാരം എന്ന ഫേസ്ബുക്ക് ഐഡിക്കെതിരെയാണ് കേസ്. പോലീസിനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്തുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും FIR പറയുന്നു. പോലീസിനെ അടിക്കാൻ ജനം തീരുമാനിച്ചാൽ കാക്കിയിട്ടവർക്ക് ഓടേണ്ടി വരുമെന്നായിരുന്നു കുറിപ്പ്.